ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു പ്ലാന്റ് കളറടിച്ചും വരച്ചിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ കാണിക്കാം. അടുത്തത് കാണിച്ചിട്ടുണ്ട്. ദേ, ഇതാണ്. പിന്നെ ഒരു ചെറിയ ആയിട്ട് ഹായും കൊടുത്തിട്ടുണ്ട്. ഹായ് ഹായ്. ഉറക്കെ പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ ഉറക്കെ പറയുവാണ്. ഇതാണ്. അപ്പം ഞാൻ ഇതൊക്കെയാണ് വരച്ചത്. ഇനി അടുത്ത ഞാൻ പിന്നെ കാണിക്കാം. എന്റെ ആദ്യം ഇതൊക്കെ കാണിക്കാം. ഇതാണ് സ്കെച്ച് പെൻ. സ്കെച്ചുകളാണ് ഗൈസ്. ഇവിടെ ഒരു ക്യൂട്ട് റബ്ബറും ഉണ്ട്, റാബിറ്റിനെ കാണിച്ചൊരു റബ്ബറും, പിന്നെ ഇതും ഗ്ലൂ, പിന്നെ ഒരു പെൻസിലും, പിന്നെ സ്കെയിലും, പിന്നെ ഇതും ഈ ബുക്കിനകത്ത് വെക്കത്തില്ല. കട്ടറ്, സിസർ എടുക്കാൻ പറ്റത്തില്ല, സിസർ ഒടിഞ്ഞിരിക്കുക. അപ്പം സിസറ്, സ്റ്റാർ പ്ലെയർ, പിന്നെ വാട്ടർ കളറ്, പിന്നെ കളർ പെൻസിൽ, കളറ് കളറ് രണ്ടത് ഫുള്ളും കളറാണ് ഗൈസ്. അപ്പം ഞാൻ വരച്ച ഇതാണ്, കണ്ടോ ഗൈസ്. അപ്പം ഞാൻ ഇനി അടുത്ത പിക്ചർ ഞാനൊരു മരത്തിൽ ഊഞ്ഞാലിരിക്കുന്നതും കുറേ വരയ്ക്കുന്നുണ്ട്. ഞാൻ സ്റ്റോപ്പാക്കി വെക്കുവാണ് ഗൈസ്.